Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അമ്മമാർക്ക് വേണ്ടി എങ്ങനെയാണ് അമ്മമാർ LDC exam prepare ചെയ്യേണ്ടത്. ഇതൊരുപാട് പേര് എന്നോട് കമൻസിലൂടെ ചോദിക്കുന്നു, ടീച്ചറെ ചെറിയ കുട്ടികളൊക്കെയാണ് കയ്യിലുള്ളത്, അപ്പം ഞങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഈ കമൻറ്റ് ഫേസ് ചെയ്യുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ചെറിയ കുട്ടികളെന്ന് പറയുന്നതെന്നറിയാമോ? നമ്മളൊരു PSC എക്സാമിനൊക്കെ സീരിയസ് ആയിട്ട് നോക്കി തുടങ്ങുന്ന കാലം എന്ന് പറയുന്നത് ഒരു 25 വയസ്സിനൊക്കെ ശേഷമായിരിക്കും. അപ്പോൾ ആദ്യത്തെ കുട്ടി ചിലപ്പോൾ 25 വയസ്സിന് ശേഷമുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഒരു 30s രണ്ടാമത്തെ കുട്ടി ചെറുതായിരിക്കും. അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ഒരു കാലം, നമ്മൾ വളരെ എൻഗേജ്ഡ് ആയിട്ട് നമുക്ക് വളരെയധികം സെൽഫായിട്ട് ടൈം വളരെ കുറവുള്ള ഒരു സമയമാണ് നമ്മുടെ ഈ 25 തൊട്ട് ഒരു 35, 38 ഒക്കെ വരെയോളം. കാരണം പലരും നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സമയമാണിത്. 36 വയസ്സ് വരെ PSC സാധാരണ രീതിയിൽ എഴുതാൻ പറ്റുന്ന എടുത്തെല്ലാം നമ്മൾ എൻഗേജ്ഡ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു ജോലിയും കൂടെ ഉണ്ടെങ്കിൽ തീർന്നു, ഒട്ടും ടൈം ഉണ്ടാവില്ല. പക്ഷേ ഇതിനിടയ്ക്കൊക്കെയാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുക. അതായത് ജോലി വേണം, അല്ല എങ്കിൽ ആ ജോലിയിൽ തന്നെ ഒരു സെക്യൂരിറ്റി വേണം. മനസ്സിലാവുന്നുണ്ടോ? ആ ജോലി സെക്യൂർ ആകണമെന്ന് പറയുമ്പോൾ നമ്മളിൽ പലർക്കും ഗവൺമെൻറ് ജോലിയെ പറ്റി ഒരു അവയർനെസ്. പക്ഷേ അന്നേരം ഒട്ടും നമുക്ക് എടുക്കാനില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമയമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു മെൻ്റൽ സ്ട്രെസ്സ് ഇവിടെ കൂടുതലായിരിക്കും. കാരണം പല കാര്യങ്ങളും നമ്മൾ എൻഗേജ്ഡ് ആണ്. വീട്ടിലെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, ഇൻലോസ് ആണെങ്കിൽ കുടുംബത്തിലെ ഫുള്ള് കാര്യങ്ങൾ നോക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ആകുമ്പം നമുക്ക് പ്രിപ്പയർ ചെയ്യാനും പഠിക്കാനും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ പഠിക്കാൻ പലപ്പോഴും കഴിഞ്ഞെന്ന് വരത്തില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനിരിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊന്നിനും സമയം തികയത്തില്ല, അല്ലെങ്കിൽ അവർക്ക് പഠിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. കാരണം നമ്മളൊരു ടൈം ടേബിളൊക്കെ വെച്ച് ഇരിക്കുന്നപ്പോഴും അതിൻ്റെ വളരെ 4-ൽ 1 നമുക്ക് തീർക്കാൻ പറ്റുന്നത്. അത് ഭയങ്കര നിരാശയുണ്ടാക്കും. അത് എനിക്ക് ആദ്യമേ പറഞ്ഞു തരാനുള്ളത്, നിങ്ങൾ ഈ നിരാശ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആകും എനിക്കൊരു അങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിച്ചതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ മത്സര പരീക്ഷയുടെ ഈ ഒരു ടൈമിൽ നിൽക്കുന്നവർക്ക് സാധിക്കത്തില്ല. സാധാരണ അങ്ങനെ സാധിക്കുന്നവർ വളരെ വിരളമാണ്. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് അവരിഷ്ടപ്പെട്ട രീതിയിൽ പഠിക്കുന്ന, ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ മക്കളൊക്കെ ഉള്ളവർ വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ എല്ലാ ദിവസങ്ങളും അവർ വിചാരിക്കുന്ന രീതിയിൽ ടൈം ടേബിൾ തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിരാശപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാതി വഴിയിൽ ഈ പറയുന്ന നമ്മളുടെ യാത്ര ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ സോ ബി കോൺഫിഡൻറ്റ്. നമ്മൾ എന്ത് പ്രതിസന്ധികൾ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോകും, അവിടെയൊക്കെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം. ഒരു ദിവസം വീണു എന്ന് കരുതി പോകുകയല്ല വേണ്ടത്, ശക്തമായി തിരിച്ചു വരാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ എല്ലാവരും പറയും PSCക്ക് പഠിക്കണം എന്ന്. പക്ഷെ മക്കളുള്ളവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ പഠിക്കേണ്ടത് രണ്ട് രീതിയിലാണ്. കേട്ട് പഠിക്കാനും കണ്ടു പഠിക്കാനും എഴുതി പഠിക്കാനും നിങ്ങൾ തയ്യാറാവണം.
കാരണം കേട്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന സമയങ്ങളിൽ എന്തൊക്കെയാണോ കേൾക്കാൻ പറ്റുന്നത് അത് കേൾക്കുക, മാക്സിമം കേൾക്കുക, അല്ലേ? കണ്ടു പഠിക്കാൻ പറയുന്നത് ചിലപ്പോൾ ഒരു അടുക്കളയിൽ കയറുമ്പോൾ ഒരു കാര്യം കാണുന്നതായിരിക്കും. ഉപ്പ് കണ്ടു, ഉപ്പ് കണ്ടാൽ അതിൻ്റെ രാസനാമം സോഡിയം ക്ലോറൈഡാണ്, അല്ലെങ്കിൽ അപ്പോൾ ഒരു 10 വസ്തുക്കളുടെ രാസനാമം പെട്ടെന്ന് ഓർത്തു. അങ്ങനെ കാണുന്നതിലും ഒക്കെ നമുക്ക് പഠനം ഉൾപ്പെടുത്താം, നമ്മുടെ ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, അല്ലേ? എഴുതി പഠിക്കാൻ വളരെ കുറച്ച് സമയമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ എഴുതി പഠിക്കുന്ന സബ്ജക്റ്റ് വളരെ ഏറ്റവും അത്യാവശ്യമുള്ളത് എഴുതി പഠിക്കാവൂ. കണക്ക് ചെയ്ത് പഠിക്കേണ്ടതാണ്, അല്ലേ? അപ്പോൾ കണക്ക് ചെയ്ത് പഠിക്കാൻ സമയം ഉപയോഗിക്കുക. ഇംഗ്ലീഷ് ചിലർക്ക് എഴുതി പഠിച്ചാലേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ പദശുദ്ധി malayalam ത്തിൽ എഴുതി പഠിക്കണമായിരിക്കും. അതിനുവേണ്ടി ആ സമയം ഉപയോഗിക്കുക. എല്ലാം എഴുതി പഠിക്കണം എന്ന് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പഠനം അങ്ങനെ തന്നെ ഉണ്ട്. കണ്ടും കേട്ടും എഴുതിയുമായിരിക്കും, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പഠനമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം. അടുത്ത മൂന്നാമത്തെ പോയിന്റ് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി വരാനുള്ള അവസരങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണയുണ്ടാവണം. ഏകദേശം 12,000-ലധികം ഓപ്പർച്യൂണിറ്റിയാണ് ഇനി വരാൻ പോകുന്ന LDCയിലുള്ളത്. ആ അവസരം മനസ്സിലാക്കുക. നിങ്ങൾ ഏത് ജില്ലയിലാണോ അപ്ലൈ ചെയ്തത് അവിടുത്തെ നിയമന നിലയൊന്ന് മനസ്സിലാക്കുക. സിലബസ് ഇല്ല ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് വേണം പഠനം തുടങ്ങാനായിട്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഈ അടുത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പഠനം കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നോ ഉള്ള ഒരു റാങ്ക് ഫയൽ നോക്കി അല്ലെങ്കിൽ തൊഴിൽ വാർത്ത നോക്കി തൊഴിൽ വീതി നോക്കി മാത്രമാകരുത് പഠനം. അതിനൊരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ട്. ആ സിലബസിനകത്ത് കൃത്യമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ പഠിക്കാവൂ. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിൽ LDCയുടെ സിലബസ് ഉണ്ട്. സിലബസ് നമ്മളെല്ലാവർക്കും ഉള്ളതായിരിക്കും. ഇപ്പോഴും ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്. നിങ്ങൾ നമ്മുടെ വെറുതെ നമ്മൾ വായിച്ചു പോകുകയാണ് എങ്കിൽ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ പറ്റി വലിയ ധാരണയുണ്ടാവില്ല. ദയവ് ചെയ്ത് എല്ലാവരും സിലബസ് എടുത്ത് വെച്ച് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കി അതിന് പ്രയോറിറ്റി ചെയ്ത് പഠിക്കുക. നിങ്ങളെ സംബന്ധിച്ചോളം വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ സിലബസ് ഓർഡറിലൊന്നും തീർക്കാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? സിലബസിൽ ഏറ്റവും പെട്ടെന്ന് മാർക്ക് കിട്ടുന്ന പോർഷൻസ് ആദ്യം കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ പറഞ്ഞു വരുന്നത് കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇങ്ങനൊരു പോർഷനുണ്ട്. 5 മാർക്കാണ് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. ഇതല്പം വാസ്റ്റായ ഒരു ഏരിയയാണ്. അവിടെ പഠിക്കാൻ നിങ്ങൾ എന്തുപയോഗിക്കാൻ പറ്റും? റീസെൻ്റ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റും. എന്താണ് കലയിൽ നിന്ന് ചോദിച്ചേക്കുന്നത്? അവിടെ കുറച്ചുകൂടെ current affairs കടന്നു വരുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ എന്തൊക്കെ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. അങ്ങനെ സിസ്റ്റം മനസ്സിലാക്കി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. എന്നെന്താണ് നോക്കിക്കേ, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും. ജീവശാസ്ത്രം എന്ന് പറയുന്നത് അത് രണ്ടിൽ നിന്നൂടെ 6 മാർക്കാണ് ചോദിക്കുന്നത്. ജീവശാസ്ത്രം എന്ന് പറയുന്നത് വലിയൊരു ഏരിയയാണ്. അതിൽ നിന്ന് എത്ര മാർക്കേ ചോദിക്കത്തുള്ളൂ? 3 മാർക്ക്. അതേ സെയിം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ് പൊതുജനാരോഗ്യത്തിനുമുള്ളത്. അപ്പോൾ ആദ്യം ഏത് പഠിക്കുന്നതാണ് നല്ലത്? പൊതുജനാരോഗ്യം പഠിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വൈസ്ലി നിങ്ങൾ സിലബസ് കവർ ചെയ്യാൻ ടൈം എടുക്കണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ഇനിയും അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, എവരി മൊമെൻറ്റ് യൂസ് ചെയ്യുക. ഏത് സമയം കിട്ടുന്നോ, കുട്ടി കിടക്കുന്ന സമയമായിരിക്കട്ടെ, അല്ലെങ്കിൽ മക്കൾ കളിക്കുന്ന സമയമാകട്ടെ, എന്ത് സമയവും യൂസ് ചെയ്യാൻ ഒരു വില്ലിങ്നെസ് ഉണ്ടാകുക. അല്ലാതെ ഇന്ന ടൈം മാത്രം, മക്കൾ ഉറങ്ങിയ ശേഷം മാത്രം ഞാൻ പഠിക്കാനിരിക്കും, മക്കളോടൊപ്പം ഇരിക്കുമ്പം ഞാൻ പഠിക്കാറില്ല. പലരും പറയാറുണ്ട് അവർ ബുക്ക് വലിച്ചു കീറും, എൻ്റെ ബുക്ക് വലിച്ചു കീറും, എൻ്റെ നോട്ട്സുകൾ എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ അവർ സൗണ്ട് ഉണ്ടാക്കും, എനിക്ക് അവരെ ഇങ്ങനെ നോക്കിയിരുന്നേ മതിയാവുള്ളൂ. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് പറഞ്ഞാൽ, ഞാനും ചെറിയ ഒരു എൻ്റെ ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയതാണ്, 2 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി, മൂത്ത കുട്ടി 10 വയസ്സുള്ള ആളാണ്. അപ്പോൾ 2 ചെറിയ കുട്ടികളുടെ തന്നെ അമ്മയാണ് ഞാനും. ഈ നിങ്ങളിപ്പോൾ പഠിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളും ഓഫീസിൻ്റെ കാര്യങ്ങൾ നോക്കലും ഒക്കെ ആയിട്ട് നമ്മളും എൻഗേജ്ഡ് ആണ്. പഠിക്കാനിരിക്കുന്നത് എല്ലാ ദിവസവും ഒരു 3 മണിക്കൂറെങ്കിലും ഞാൻ പഠിച്ചെങ്കിൽ മാത്രമേ എൻ്റെ കണ്ടൻറ്റ് അപ്ഡേറ്റ് ആവത്തുള്ളൂ. പ്രത്യേകിച്ച് current affairs പോലെ സബ്ജക്റ്റുകൾ എടുക്കാറുണ്ട്, ഡിഫറെൻറ്റ് പ്രോജക്ട്സിന് വേണ്ടി ഞാൻ പഠിക്കാറുണ്ട്. അവിടെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. അപ്പം ഇതൊക്കെ നമ്മൾ എന്തായിരിക്കും, ഇവരോടൊപ്പം കുറച്ചുകൂടെ പഠിക്കാൻ ഞാനിരിക്കും. കാരണം അവർക്കൊരാൾക്കൊരു കഥ വായിക്കുന്ന അവർ നമ്മളോട് ശരിയാണ് ശല്യം ചെയ്യും, അവർ നമ്മുടെ ബുക്ക് വലിച്ചു കീറാൻ പറ്റും. പക്ഷെ അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തീവ്രത ഇപ്പം അവരോടൊപ്പം ഇരുന്ന് ചെയ്യുമ്പം ഇപ്പം കുറഞ്ഞു വന്നു. ആദ്യമൊക്കെ ആയിരുന്നു ചെറിയ കുഞ്ഞു പോലും വലിച്ചു കീറുന്നത്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അവർക്ക് ചിലപ്പോൾ ഒരു പെൻസിലും ബുക്കും കൊടുത്താൽ അവർ തൊട്ടടുത്തിരുന്ന് വരയ്ക്കുമായിരിക്കും. സോ അവരോടൊപ്പം പഠിക്കാൻ കുറേയും കൂടെ സമയം കണ്ടെത്തുക നിങ്ങൾ. അത് തീർച്ചയായിട്ടും നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും വളരെയധികം പ്രയോജനകരമാണ്. അടുത്ത പോയിന്റ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് ഇനിയെങ്കിലും നിങ്ങൾ തെറ്റുകൾ ചെയ്യാതിരിക്കുക. That means ഞാൻ പറഞ്ഞു വരുന്നത് എററിനെ പറ്റിയാണ്. അതായത് പണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ LDC ആയപ്പോഴും നിങ്ങൾ ചിലപ്പം പറഞ്ഞു കാണും, അയ്യോ എനിക്ക് ആ സമയം ഞാൻ ഒരുപാട് എൻഗേജ്ഡ് ആയിരുന്നു, എനിക്ക് മക്കളൊക്കെയുണ്ട്, പഠിക്കാൻ പറ്റിയില്ല എന്ന്. അടുത്ത ഒരു LDC ആകുമ്പോഴും നിങ്ങൾ ഇതേ ഡയലോഗ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം കഴിഞ്ഞ തവണ എന്തൊക്കെ തെറ്റുകളാണ് നിങ്ങൾ വരുത്തിയെന്നുള്ളത്. പഠിക്കാൻ ടൈം മാനേജ്മെൻറ്റ് പറ്റിയിട്ടുണ്ടാവില്ല, ചെറിയ കുട്ടിയായിരിക്കും. അപ്പോൾ ഈ എറർ എന്ന് പറയുന്നത് വൺസ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് എറർ എന്ന് പറയുന്ന കാര്യമാണ്. എന്താണ് എറർ? ഇപ്പം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം LDC നടന്നു കാണും. അപ്പോൾ LDC കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു കാണും, അയ്യോ എനിക്ക് LDC ഞാൻ വിചാരിച്ച പോലെ എനിക്ക് LDC എടുക്കാൻ പറ്റിയില്ല, പ്രിപ്പയർ ചെയ്തു പക്ഷെ എനിക്ക് കിട്ടിയില്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, പക്ഷെ ആ സമയത്ത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ട് കിട്ടിയില്ല, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ തവണ കിട്ടിയില്ല. അല്ല എങ്കിൽ ഏതെങ്കിലും മത്സര പരീക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ വളരെ ആവേശത്തോടെ പഠിക്കും, ഇടയ്ക്ക് വെച്ച് നമ്മുടെ പഠനം വേറെ വഴിയിലേക്ക് പോകും. ഇതൊക്കെ എന്താണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ, നമ്മൾ പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളാണ്.
ഈ പ്രാവശ്യവും നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു തെറ്റുണ്ടാകാമോ? ഈ പ്രാവശ്യം അങ്ങനെ ഒരു തെറ്റ് വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് അവെയർ ആകും അല്ലേ? അപ്പോൾ എന്താ ചെയ്യുന്നത്? അയ്യോ, എനിക്ക് ചിലപ്പം കഴിഞ്ഞ തവണ ഞാൻ തോക്കാൻ കാരണം സമയം തികയാഞ്ഞതായിരുന്നു, പരീക്ഷയുടെ ഒരു മാസം മുമ്പ് മാത്രമാണ് ഞാൻ പഠിച്ചത്, അല്ലെങ്കിൽ എനിക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റിയില്ല, കണക്ക് ഞാൻ പഠിച്ചില്ല. ഈ പ്രാവശ്യം എന്തായിരിക്കും? ആ തെറ്റിനെ തിരുത്താൻ സാധിക്കണം. മനസ്സിലായോ? കാരണം തെറ്റ് സംഭവിക്കാൻ പോകുന്നതിനിപ്പുറം ഒരു അവയർനെസ് ഉണ്ടാവണം. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോവുകയാണ്, അതിനെ എന്ത് ചെയ്യണം? നേരെ തിരുത്താൻ ഒരു മനോനില ഉണ്ടാവണം. ഇല്ല എങ്കിൽ എന്താണ്? ആ എറർ വീണ്ടും ആവർത്തിക്കും, രണ്ടാമത്തെ ചാൻസിലും വീണ്ടും ആവർത്തിക്കും. പിന്നീട് എന്താണ്? ഇത് പതിവാകും. മൂന്നാമത്തെ ചാൻസിലും എന്തായിരിക്കും? ഇത് നമ്മളങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും. കുറേ നാൾ പഠിക്കും, കുറച്ച് നാൾ കഴിയുമ്പം അയ്യോ ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഉപേക്ഷിക്കുകയാണ്. തെറ്റ് വീണ്ടും വരുത്തും, നമ്മൾ ഉപേക്ഷിച്ചു പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതൊരു തെറ്റെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞതല്ലേ? ഇത് എത്ര നാൾ നമ്മൾ ആവർത്തിച്ച് ഇതിനോടൊപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ? ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ റിഗ്രറ്റ് ചെയ്യും, ഞാൻ ഈ തെറ്റ് വരുത്തിയത് കൊണ്ടാണല്ലോ ഞാൻ പ്രതീക്ഷിക്കുന്ന പൊസിഷനിലേക്കൊന്നും ഞാൻ എത്തപ്പെടാത്തത് അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. മാക്സിമം കഴിഞ്ഞ തവണ സംഭവിച്ച കാര്യങ്ങളെയൊക്കെ വേഗം തന്നെ കറക്റ്റ് ചെയ്ത് പഠിച്ചു തുടങ്ങുക. ആരും പെർഫെക്റ്റായിട്ട് പഠിക്കാൻ പോകുന്നില്ല അല്ലേ? നമ്മുടെ സാഹചര്യങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് നമ്മൾ എത്രമാത്രം ഒരമ്മയാണ് അല്ലെങ്കിൽ ഒരു കുടുംബമുണ്ട്, അതിനൊക്കെ പ്രയോറിറ്റി കൊടുത്തു തന്നെയാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. പക്ഷേ പെർഫെക്ഷനിസ്റ്റ് ആവണ്ട, അതതിൻ്റെ വഴിക്ക് കുടുംബവും കുട്ടികളും ഒക്കെ നടന്നോളും. ഈ കിട്ടിയ ടൈം നമുക്കിഷ്ടം പോലെ ആഗ്രഹിച്ച് കിട്ടിയ ടൈമാണ്. ആ ടൈം പ്രഷ്യസ് ആണ്. അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അവസരങ്ങൾ കിട്ടുമ്പോൾ യൂട്ടിലൈസ് ചെയ്യുന്നവർ മാത്രമേ ലൈഫിൽ സക്സസ് ആയിട്ടുള്ളൂ. പിന്നീട് അതിനെപ്പറ്റി നമ്മുടെ മുത്തച്ഛന് കാറുണ്ടായിരുന്നു അല്ലെങ്കിൽ രാജാവായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അങ്ങനെ പറഞ്ഞ് നമുക്ക് അഭിമാനിക്കാനല്ല. നമ്മൾ പ്രയത്നിക്കുമ്പോൾ നമ്മൾ എന്താണോ സെൽഫ് ചെയ്ത് കാണിക്കുമ്പോഴാണ് നമുക്കൊരു വാല്യൂ ഉണ്ടാവുന്നത്. അത് മക്കളും അങ്ങനെ തന്നെയാണ്. അവർ അമ്മ വീട്ടുജോലി ചെയ്യുന്നവരോടൊപ്പം തന്നെ അമ്മ ഒരു സർവീസിലാണെന്ന് പറയുമ്പോൾ അവർക്ക് അഭിമാനം തന്നെയാണ്. സോ ആ ഒരു രീതിയിലേക്ക് നിങ്ങളും തിരിച്ചെത്തുക. ജോലി എന്താണോ LDC പോലുള്ള ഒരു പോസ്റ്റിൻ്റെ റെലവൻസ് ഒന്ന് മനസ്സിലാക്കുക. ആർക്കും 10ാം ക്ലാസ് പാസ്സായവർക്ക് എഴുതിയെടുക്കാവുന്ന എക്സാമേ ഉള്ളൂ. പണ്ടായിരുന്നു LDCയുടെ സിലബസിനകത്ത് ഒരുപാട് സയൻസൊക്കെ കുത്തി നിറച്ച് വരിക. ഇപ്പം അങ്ങനൊന്നുമല്ല. ഏത് 10ാം ക്ലാസ്സിൽ സോഷ്യൽ പഠിച്ചവർക്കും ഒക്കെ പഠിക്കാൻ പറ്റുന്ന സിലബസ് തന്നെയാണ് തന്നിരിക്കുന്നത്. പക്ഷേ അറിഞ്ഞു പഠിക്കുക. 20 മാർക്കൊക്കെ കറണ്ട് അഫയേഴ്സാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അന്തപുരാതന കാലത്തെ ബുക്കൊന്നും നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല, അപ്ഡേറ്റ് ആയിരുന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മമാരെല്ലാം ഓർമ്മയിലേക്ക് വേണം. എല്ലാവർക്കും മക്കളുണ്ട്. അതിൽ എങ്ങനെ നമ്മൾ വ്യത്യസ്തരാവുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും. നമ്മളിപ്പോൾ വിചാരിക്കുന്നത് എന്താ അറിയാമോ? നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും നമുക്ക് വേണ്ടി ഫേവർ ചെയ്ത് തരണമെന്ന്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ മുന്നോട്ടിറങ്ങുക, എത്രമാത്രം സ്പീഡിൽ നമ്മൾ മുന്നോട്ടിറങ്ങുന്നു അന്നേരമാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം. ഇപ്പോൾ LDC ക്ലാസ്സുകളിൽ, ഇത് LDCയുടെ ക്ലാസ്സുകളുണ്ട് കേട്ടോ. പെയ്ഡ് ക്ലാസ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. വളരെ ചെറിയ ഫീസിൽ, അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്കും LDC പഠിക്കാൻ പറ്റും. അമ്മമാരായിരുന്നുകൊണ്ട് തന്നെ ടൈം മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിനൊക്കെ ഞങ്ങൾ ട്രിപ്സും ടിപ്സുമായിട്ടൊക്കെ നിങ്ങളുടെ ബാച്ചിലുണ്ടാകും. ഞാനുമുണ്ട്. അപ്പോൾ മറന്നു പോകണ്ട, LDC ആർക്കെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ. കോഴ്സ് 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ട്. വളരെ അഗ്രസീവായിട്ട് തന്നെ നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ ഞാൻ സൈഡിൽ കൊടുത്താൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഉഷാറായിട്ട് ഒരുമയോടെ പഠിച്ച് സർവീസിലെത്തി നമുക്ക് ഒരുമിച്ച് കാണാം. Thank you so much.